ഫാദർ എന്തിനാ കരയുന്നേ?
ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ കരയാതിരിക്കും?
കറക്റ്റ്. പോലീസുകാരോടും പറയാൻ പറ്റാതെ, കടയും നടത്താൻ പറ്റാതെ നടുക്കടലിൽ പെട്ടുപോയതുപോലുള്ളൊരവസ്ഥ.
ഞാൻ ആ സിറ്റുവേഷൻ ഓർത്ത കരഞ്ഞേ. ആശുപത്രിയിലും പോകാൻ പറ്റുന്നില്ല. വാ കൊണ്ടല്ലേ കരയാൻ പറ്റൂ. എൻ്റെ ബാക്ക് ഓർത്ത് ഞാൻ കരയുക.
അതെ മാർട്ടിൻ, താങ്കളുടെ വലത്തെ കൈ പിടിച്ച് താങ്കൾക്ക് തുണയായി ഞാനുണ്ട്.
ഏ
അധ്യായം നാപ്പത്തിയൊന്നിലെ പതിമൂന്നാമത്തെ വരിയിൽ എന്താ പറഞ്ഞത് അറിയില്ലേ?
ഏ എന്താണതിലുള്ളത്?
നിങ്ങളൊക്കെ ഒരു ഫാദറാണോ? നിങ്ങൾ പറ, പിന്നെന്തായി?
ആ
വേറെ എന്തായിരിക്കും? അവളുടെ അപ്പൂപ്പനെ ഒന്നടിച്ചു, അതോടെ കാര്യം തീർന്നു. അത് കണ്ട അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക്, അത് കണ്ട അനിയത്തി തല ഇറങ്ങി വീണു, പിന്നെ വേറൊരു അനിയത്തിക്ക് ഭ്രാന്തായി.
ആ
ഇതാ വന്ന് എന്നെ മെന്റലാക്കാൻ പോവാ, അത്രേ ഉള്ളൂ.
അയ്യോ അയ്യോ, അങ്ങനെയല്ല അങ്കിൾ.
ഏയ് അങ്കിളെന്നോ?
ആ സോറി ഫാദർ, ഒരു ഫ്ലോയിൽ വന്നു പോയതാ.
ഞാൻ ഫാദറാ. നല്ല വേദന. ഫ്ലോയോട് കൂടി തന്നെ പറ.
എന്നെ കൺഫ്യൂസ് ആക്കിയപ്പോ പറയാനുള്ളതൊക്കെ ഞാൻ മറന്നുപോയി.
ഏ
ആ വീണ്ടും ഞാൻ ആദ്യം മുതൽ പറയട്ടെ.
ഇനി ആദ്യം തൊട്ടോ?
ആ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര എന്നുള്ള ഒരു മനോഹരമായ
ദേ ഒന്ന് നോക്കിയേ, ഇതിലെ ഹീറോയിൻ നീ തന്നെയാ. വില്ലനും കൊമേഡിയനും വന്നു. ദേവ്, ഇത് ഹീറോ ആരാണെന്ന് പറ.
പേര് പൂങ്കുണ്ട്രൻ, പ്രഗത്ഭനായ വക്കീലാണ്. അടയ്ക്കൽ രാജുവിന്റെ പേരിൽ കുറ്റം ചുമത്തിയിട്ടുണ്ടായിരുന്നു.
Case number ninety seven bar twenty four.
Your honour, മെഡിക്കലിന്റെ അച്ഛനെന്ന് അറിയപ്പെടുന്ന ട്രിവാൻഡ്രം എം എൽ എ അടയ്ക്കല രാജും അങ്ങേരുടെ ഭാര്യ ഡോക്ടർ ജാസ്മിനും ചെറിയ ഗ്രാമങ്ങളിലേക്ക് ചെന്ന് ഫ്രീ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഈ വ്യാജ ക്യാമ്പിന് സത്യമാണെന്ന് വിചാരിച്ച് പാവപ്പെട്ട ജനങ്ങൾ ചെക്കപ്പിന് വേണ്ടി ക്യാമ്പിലോട്ട് ചെല്ലും. അവരുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ് എല്ലാം വാങ്ങിച്ച് അവരുടെ അടുത്തുനിന്ന് ഒരുപാട് വെള്ള പേപ്പറിൽ കയ്യൊപ്പം വാങ്ങിച്ച് അവരറിയാതെ അവരുടെ പേര് തന്നെ പോളിസി എടുത്ത് ഇല്ലാത്ത രോഗം ഉണ്ടെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തതുപോലെ ബില്ലും ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെന്റ്സ് റെഡിയാക്കി ഇൻഷുറൻസ് ഓഫീസേഴ്സിനെ തന്റെ കൈക്കുള്ളിൽ വെച്ചുകൊണ്ട് കോടിക്കണക്കിന് കൊള്ളയാണ് അടിച്ചിരിക്കുന്നത്. ഒന്നും അറിയാതെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിലും ജീവനോടും കളിക്കുന്ന അടയ്ക്കല രാജിന് കടുത്ത ശിക്ഷ നൽകി മോഷ്ടിച്ച എല്ലാ പണങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് തിരിച്ചു നൽകാൻ ഉത്തരവിടണമെന്ന് ഞാൻ താങ്കളെ അപേക്ഷിക്കുന്നു. That's all your honour.
This court is adjourned to coming fifteenth.
മുത്തശ്ശന്റെ കണ്ടീഷൻ വളരെ ക്രിട്ടിക്കൽ ആയതുകൊണ്ട് I C യുയിലേക്ക് മാറ്റിയിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അദ്ദേഹം കോമയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു കോംപ്ലിക്കേറ്റഡ് സർജറി ആയതുകൊണ്ട് ഏകദേശം ട്വന്റി ഫൈവ് ലാക്സ് വരെ ചെലവാകും.
മുത്തശ്ശന് ഓപ്പറേഷനാണെന്ന് നീ പറയുന്നു. പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ, ഞാൻ സഹായിക്കാം മോളെ. പക്ഷേ ക്യാഷ് ഇപ്പം ഇല്ല, ബാങ്കിലോട്ടാണ് ഞാൻ പോകുന്നത്. നിന്റെ അക്കൗണ്ട് നമ്പർ എഴുതി കൊടുക്ക്, ഞാൻ ഉടനെ ട്രാൻസ്ഫർ ചെയ്തേക്കാം.
പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. മുത്തച്ഛന് വേണ്ടിയുള്ള പണം ഹോസ്പിറ്റലിൽ കെട്ടിയതിനു ശേഷം റോക്കറ്റ് രവിയോട് നന്ദി പറയാമെന്ന് വിചാരിച്ചിട്ട് ഫോൺ ചെയ്തു.
തക്ക സമയത്ത് ദൈവത്തിനെ പോലെ വന്ന് സഹായിച്ചു. വളരെ നന്ദി ചേട്ടാ.
നന്ദിയൊക്കെ എന്തിനാ? ഞാൻ നിനക്ക് പൈസ അയച്ചതേ ഇല്ലല്ലോ. നിന്നെ മുത്തശ്ശൻ രാഷ്ട്രീയക്കാരോട് വഴക്കുണ്ടാക്കി അടി മേടിച്ച ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയെന്ന് ഇപ്പം അറിഞ്ഞല്ലോ. രാഷ്ട്രീയക്കാരുമായിട്ട് പ്രശ്നത്തിന് പോകുന്ന ആരുമായിട്ട് ഞാൻ പൈസ കൊടുക്കൽ വാങ്ങൽ നടത്താറില്ല. ഇതിനു മുൻപേ മേടിച്ച പൈസ എല്ലാം പലിശയോടുകൂടി തിരിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തോടെ തെരുവിലോട്ടിറങ്ങി പിച്ചി എടുപ്പിച്ച പൈസ ഞാൻ മുതലാക്കും.
റോക്കറ്റ് രവി ആ കാശ് അയച്ചില്ലെങ്കിൽ പിന്നെ ആരായിരിക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചത്?
പുതിയ നമ്പറാണല്ലോ, കട്ട് ചെയ്താലോ?
ചുമ്മാ ഓഫ് ചെയ്തേക്കാം.
അയ്യോ അയ്യോ
അയ്യോ,
ഭവാനിയാണോ? ഭവാനി സിസ്റ്റർ, ഭവാനി മാഡം, നിങ്ങളുടെ അക്കൗണ്ടിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പണം വന്നില്ലേ? അതിനെ കുറിച്ച് സംസാരിക്കണം.
അയ്യോ, കട്ട് കട്ട്.
നിങ്ങളിപ്പോ എവിടെയാണ്? ഡേയ്, ഇതിലാരാടാ ഭവാനി?
ആ യെല്ലോ കളർ ചുരിദാർ ഇട്ടോണ്ട് ഇരിക്കുന്നില്ല അവിടെ അവളാ.
ആ വെള്ളക്കാരന്റെ ബിരിയാണി ഫാമിലിയാണെന്ന്.
മോളെ ഭവ്വേ, ഫോൺ ചെയ്താ എടുക്കൂല എന്ന് വെച്ചാൽ നിങ്ങൾ അത്രയും വലിയ ആളാണോ?
ഞങ്ങളോട് ഇത്രയൊക്കെ ചെയ്തത് പോരെ, ഇനി എന്തിനാ വീണ്ടും വന്നിരിക്കുന്നേ?
ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പൊട്ടു ഭവാനി എന്നുള്ള ഒരാളെ ഫിക്സ് ചെയ്തു.
എൻ്റെ service charge twenty five lakhs. Bhavani O C C bank ഈ അക്കൗണ്ട് നമ്പറിലേക്ക് ആ ട്വന്റി ഫൈവ് ലാക്സ് ട്രാൻസ്ഫർ ചെയ്തേക്ക്.
ലെവന്റെ പേരും ഭവാനി, നിന്റെ പേരും ഭവാനി. അവനും ഒ സി സി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, നിനക്കും ഒ സി സി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അവന്റെ അക്കൗണ്ട് നമ്പറിൽ അവസാനം നയൻ സീറോയിൽ കഴിയും, നിന്റെ അക്കൗണ്ട് നമ്പറിൽ അവസാനം സീറോ നയനിൽ കഴിയും. പക്ഷെ പിറകെ ഇരിക്കുന്ന ഈ നായിന്റെ മോൻ ആ ഭവാനിക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട പൈസ ഈ ഭവാനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു.
നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തു നിന്നും പണം വരാനുണ്ടായിരുന്നു. ആ പണമാണ് ഈ പണമെന്ന് വിചാരിച്ചിട്ട് ആ പണം എടുത്ത് മുത്തച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടി ഞങ്ങൾ ആ പണം ഹോസ്പിറ്റലിൽ അടച്ചു.
വിചാരിച്ചു എടുത്ത് നീ അപ്പന് ഓപ്പറേഷൻ ചെയ്യോ അല്ലെങ്കിൽ നിന്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യോ, അതിനെക്കുറിച്ച് എനിക്കൊന്നുമില്ല. ഇമീഡിയറ്റ് ആയിട്ട് ആ ട്വന്റി ഫൈവ് ലാക്സിനെ ആ ഭവാനി അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്താകണം.
ഇങ്ങോട്ട് നോക്കിക്കേ, ഉടനെ ചോദിച്ചാൽ എങ്ങനെ തരാൻ പറ്റും?
ആഹാ, എത്ര സമയം?
കുറച്ച് സമയം വേണം.
ഒരാഴ്ച ഒരാഴ്ച ഒരാഴ്ച.
ഒരു ഒരു വൺ ആഴ്ച.
അടയ്ക്കൽ രാജിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായി അറിയുന്നു തോന്നുന്നു. നിങ്ങൾ ഉടൻ തന്നെ ആ പൈസ ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ തന്നെ വെച്ച് നിങ്ങളുടെ കുടുംബത്തോടെ കത്തിച്ചേക്കും. Twenty four hours.
Bhavani, എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഡെഡ് എൻഡ് വരും. എല്ലാ വാതിലുകളും അടച്ചിരിക്കുന്നത് പോലെ ഒരു ഫീലിംഗ് ഒന്ന് തോന്നും. അതുപോലുള്ള സമയത്താണ് ദൈവത്തെ പോലെ ഒരുത്തൻ നമ്മളെ വന്ന് രക്ഷിക്കും. പൂങ്കുണ്ട്രം എന്നൊരു ലോയർ കൊടൈക്കനാലിൽ നിന്നും അടയ്ക്കൽ രായന്റെ കേസിന് വേണ്ടിയിട്ട് കൊച്ചിയിലുള്ള അരുവി ഹോട്ടലിൽ വന്ന് താമസിച്ചിരുന്നു.
അഡ്വക്കേറ്റ് പൂങ്കുട്ടി സാറിനൊന്ന് കാണണം.
സാർ തിരക്കിലാണ്. നിങ്ങളൊന്ന് ലോബിയിൽ വെയിറ്റ് ചെയ്യാമോ?
ഞങ്ങൾ പൂങ്കുണ്ട്രം സാറിന്റെ ക്ലോസ് റിലേറ്റീവ്സാ.
അയ്യോ അമ്മേ,
ചുമ്മാ അദ്ദേഹം വരാൻ പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. ഞങ്ങള് വെള്ളക്കാരൻ ബിരിയാണി ഡോണേഴ്സാ. ഏയ് വിസിറ്റിംഗ് കാർഡ് താടി, ദാ വെച്ചോളൂ.
അമ്മേ
ഏത് റൂം എന്നാ പറഞ്ഞേ?
Sorry ma'am. Three zero two.
Calling bell അടിച്ചിട്ടും റെസ്പോൺസ് ഇല്ലല്ലോ. ഇപ്പൊ എന്തോ ചെയ്യണ്ടേ?
പോയിട്ട് പിന്നെ വരാം.
ആ
ഏയ് റൂം തുറന്നെടുക്കടി, വാ പോയി സംസാരിക്കാം.
സാർ സോറി സാർ, കുറേ നേരം കോളിംഗ് ബെല്ലടിച്ച് നോക്കി, ഒരു റെസ്പോൺസും ഉണ്ടായില്ല. അതുകൊണ്ടാ ഞങ്ങൾ അകത്തേക്ക് വന്നത്. തങ്കസ്വാമി മുത്തച്ഛനാ നിങ്ങളുടെ കാര്യം പറഞ്ഞേ. ഞങ്ങളുടെ എല്ലാ മരുന്നും മുത്തച്ഛനെ അടിച്ച് പരിക്കേൽപ്പിച്ച് ഇപ്പൊ ഹോസ്പിറ്റലിലാ. എന്താ ഞാൻ പറഞ്ഞതിനൊന്നും മറുപടി ഇല്ലാത്തത്?
ഫോൺ അടിച്ചോണ്ടിരിക്കുന്നു, എടുക്കുന്നില്ലല്ലോ. എന്ത് പറ്റി? കള്ളു കുടിച്ച് ഫിറ്റായിട്ട് ഉറക്കമാണ് നിൽക്കുന്നു. അയ്യോ അയ്യോ, സോറി സോറി.
അയ്യോ അയ്യോ,
അയ്യയ്യോ അയ്യയ്യോ, നമ്മളെ രക്ഷിക്കാൻ വന്ന ദൈവം പോയല്ലോ.
അയ്യോ
അയ്യോ, രാവിലെ പേപ്പറിൽ വാരഫലത്തില് പൈസ വരുന്നാ പറഞ്ഞത്, ശവം വരുന്നു പറഞ്ഞില്ലല്ലോ.
അയ്യോ, മിണ്ടാതിരിക്കേ. അയ്യോ അമ്മേ മിണ്ടല്ലേ.
അയ്യയ്യോ അയ്യോ ദൈവമേ, അയ്യോ ഈ കൈ കൊണ്ടാണല്ലോ കതക് തുറന്നത്.
അമ്മേ ഒച്ച ഉണ്ടാക്കല്ലേ അമ്മേ. എന്തിനാ എന്റെ കൈ കടിച്ചത്? ഒച്ച ഉണ്ടാക്കി കൊന്നുകളയും.
അയ്യോ ഇനിയും കൊല്ലുന്നോ? ഓൾറെഡി ഒരു ശവം ഇരിക്കുമല്ലേടി, അത് പോരെ നിനക്ക്?
അയ്യോ അമ്മേ മിണ്ടാതിരിക്കമ്മേ.
അയ്യോ അയ്യോ പേടിയാവുന്നല്ലോ അമ്മേ. അയ്യോ
മര്യാദയ്ക്ക് കതവ് തുറക്ക്.
ഞങ്ങളാരും ഇവിടെ ഇല്ല.
നിങ്ങളുടെ മുഖമല്ല സി സി ടി വിയിൽ കാണുന്നുണ്ട്.
ഇരുട്ട് അറയിൽ മുരട്ട് കൊലൈ എപ്പിസോഡ് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.
ടി വി മിസ് ചെയ്തല്ലോടി.
പെട്ടുപോയ പെണ്ണുങ്ങൾ പെട്ടുപോയോ അതോ രക്ഷപ്പെട്ടോ?
അയ്യോ ഞാൻ തുറക്കൂല, എനിക്ക് തുറക്കാൻ പറ്റില്ല, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല.
തുടർന്ന് കാണുക.
അയ്യോ ആരാ ദൈവമേ, നീ ഇപ്പൊ തുറക്ക്. ആ ഇനി പേടിക്കാനില്ല, ശിവാനി പോയിക്കോളൂ, ശിവാനി പോയിക്കോളൂ.
അയ്യോ, ആ ഗ്രൂപ്പ് ഇവിടെയും വന്നിട്ടുണ്ടല്ലോ.
ഏയ് മിണ്ടാതിരിക്കടി.
അയ്യോ
അവൻ കത്തിയെ കൊണ്ട് കാത് കറക്ക. കത്തിയാ?
നമുക്ക് ഇയാളെ പിടിച്ചോണ്ടായി ബെഡിൽ കിടത്താം. എന്നിട്ട് ചോദിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറ.
ആ.
പക്ഷേ അയാൾ ഉറങ്ങുമ്പോ നമ്മളിവിടെ എന്ത് ചെയ്യാണെന്ന് ചോദിച്ചാലോ?
അവരുറങ്ങിയത് കൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നതെന്ന് പറയാം.
ആ
ചെല്ലമ്മ കാല് പിടിക്കേ.
ഞാൻ ആരുടെ കാല് പിടിക്കില്ല, കയ്യിലേ പിടിക്കുള്ളൂ. ഓ താഴെയിടല്ലേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. അയ്യോ വെയിറ്റ്, അയ്യോ പുറത്തോട്ട് വീണു. അയ്യോ അയ്യോ കൈ, ആ, എന്റെ കൈ. ആ, അമ്മേ. ആ, ആ, കാല് നേരെ വെക്ക്. എടി, നേരെ വെക്കടി. ആ, ഓ, എന്തൊരു വെയിറ്റ് അയാൾക്ക്. അമ്മാ.
ആ, ആ.
സൂക്ഷിച്ച് കൈ പിടിച്ച്.
വലിച്ചിട്ട് കൂടി വരുന്നില്ലല്ലോ.
ആ, ഇതൊന്ന് വരട്ടെ.
എടാ, നീ കണ്ടില്ലേ? നീ
ഏയ്, അങ്ങോട്ട് നോക്ക്.
തതാ തി തി തു തു തി തി തൈ തു തു തൗ മമ മിമി മൊമോ മൊമോ മൊയ് മൊമോ മൗ. എങ്ങോട്ടോ പോയ താറാവ് ചട്ടിക്കകത്ത് കയറി വിരുന്നുണ്ണാൻ വന്നതുപോലെ.
ഞങ്ങളൊന്നും ചെയ്തില്ല.
ഏയ്, നിങ്ങൾ കൊന്നിട്ടില്ലടാ. പക്ഷേ സിറ്റുവേഷൻ നിങ്ങളെ കൊല്ലാൻ വച്ചിരിക്കുന്നു.
ഇല്ല, ഇയാള് നേരത്തെ മരിച്ചു.
ആ
അമ്പതിനും നൂറിനും ആടിനെയും കോഴീനെയും അടിച്ചവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ആളിനെ തന്നെ കൊന്നാൽ എന്താണെന്ന് നിങ്ങൾ കുടുംബത്തോടെ ബാൽക്കണിയുടെ അടുത്തിൽ നിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നു.
അയ്യോ, ഞങ്ങളുടെ വീട്ടിൽ ബാൽക്കണി പോലും ഇല്ല.
പറയേണ്ട ആളാരാന്ന് കണ്ടെത്തി അയാളുടെ കഴുത്തിലോട്ട് ഷാളും ഇട്ട് പിടിച്ച് ഇറുക്കി ഒരൊറ്റ കൊല.
അത് മാത്രമില്ലാതെ വലിച്ചോ പറിച്ചോ എന്ന് കിടന്ന ഈ ശരീരത്തെ തലയണ വച്ച് പിതുക്കിക്കൊന്നു.
ആ, അതന്നെടാ കറക്റ്റാണ് മോനെ.
ആ, അതാ കളഞ്ഞല്ലോ.
ആ, സംസാരിച്ചോ സംസാരിച്ചോ.
പീറ്ററാടാ വിളിക്കുന്നേ.
ഏ ഏ, ശ്ശ്, ശ്ശ്, ഉം.
ആ ലീഡർ, പൂങ്കുണ്ടിന്റെ ടിക്കറ്റ് കൺഫേം ആയി കഴിഞ്ഞു.
ആരാടി?
എന്താ മോളെ, എന്താ തീർന്നോ?
ഉം. ഉം.
അല്ല, ആളെങ്ങനെയാ? കാണുമ്പോ ഒരു ദൈവത്തിനെ പോലെ ഉണ്ടല്ലേ?
അതെ അതെ, ദൈവത്തിനെ പോലെ തന്നെ.
അയാളുടെ ഫോൺ കൊടുക്ക്, കുറച്ചേരം സംസാരിക്കട്ടെ.
ഇങ്ങനെ ഇരിക്കുന്ന ആളോട് എങ്ങനെ സംസാരിക്കാനാ അച്ഛാ?
കണ്ണ് മൂടി തുറക്കുന്നതിന് മുമ്പ് ഞാൻ സംസാരിച്ചോളാം. നിനക്കെന്തെങ്ങനെ പ്രശ്നം?
ഞങ്ങൾ എടുത്തില്ല മുത്തച്ഛ, വേറെയാ.
ഏയ് മിണ്ടാതിരിക്കെ മുത്തച്ഛ. ആ, ഇവിടെ സിറ്റുവേഷൻ കുറച്ച്, അല്ല സിഗ്നൽ ശരിയല്ല, ഞാൻ പിന്നെ വിളിക്കാം.
ആരാ?